ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റിന് നമ്മൾ കൊടുത്തിരിക്കുന്നത് വിശ്വവിഖ്യാതമായ ഒരു ഫുഡാണ്. അതായത് ഇത് നിങ്ങളെ വീട്ടിലൊന്നും ഈ ഫുഡ് കാണാൻ പറ്റില്ല.
എന്താണ്
കാരണം ഒരാളും കേരളക്കരയിൽ ആരും ഇന്ന് വരെ ഉണ്ടാക്കാത്ത കോമ്പിനേഷൻസാണ് നമ്മളെ വീട്ടിലുള്ളത്. ഒന്ന് മയോണൈസും സാധനങ്ങളും സംഭവങ്ങളും, മയോണൈസും നേന്ത്രപ്പായവും പുട്ടും.
മയോണൈസ് നേന്ത്രപ്പഴം.
മുളക് ചമ്മന്തി.
ആ, അതായത് മുളക് ചമ്മന്തി, ചട്നി, മയോണൈസ്.
ആ
ഏ
ഇറച്ചിക്കറിയുണ്ട്
ഇറച്ചിക്കറി എടുത്തു.
ആണോ?
ആ പുട്ടുകാരൻ മയോണൈസ് ഉണ്ടാക്കിയേ. ബിരിയാണി ബിരിയാണിന്റെ പര ബ്രോസ്റ്റ് വെച്ച്.
ചൂടാകാൻ വെച്ചതാണ് ഇതിന് മുകളിൽ മുകളിൽ ചൂടാകാൻ.
ഏ
ആ അതിന് കൊണ്ട് വന്നതാണ്, അത് ചൂടാക്കാൻ വേണ്ടി വെച്ചതാണ്.
മിഞ്ഞാന്ന് എന്താ കാട്ടി നമ്മള് കുളത്തില് കുളത്തില് ആ കുളത്തിൽ എന്താ കാട്ടി?
ഞാനൊന്നും കണ്ടില്ല. അവിടെ തേച്ച് കഴുകി വൃത്തിയാക്കി ഇങ്ങനെ കടട്ട്.
ആ അതിന്റെ മീനാളോ
നിങ്ങളെ മീനുകൾ ഞാൻ ഇങ്ങനെ പിടിച്ചിക്കാണ്ട് അതിക്കിട്ടുകാണ്ട് പിന്നെ ഞാൻ നല്ല വെള്ളം കൊണ്ട് കേക്കിക്കാണ്ട് കണ്ടിട്ട്
കൊറേ മൂട്ടില് കളറുള്ള കൊറേ മീന് പോയി. അതോ
അത് ഞാൻ കണ്ടിട്ടില്ല.
തവള, മൂന്ന് തവള ഉണ്ട് ഇനി വളർത്തണേ.
ഒരു തവണ കോരിട്ട് രണ്ട് തവള തന്നെയാണ്.
കോരി എറിഞ്ഞു. രണ്ട് തവള അതിൽ അതിൽ കീപ്പ് ചെയ്തു.
ആ പിന്നെ ചാടില്ല.
ആ ഓക്കെ, എക്കോസിസ്റ്റം വളർന്നു പോകാൻ വേണ്ടിയിട്ട് രണ്ട് തവള അതിൽ കീപ്പ് ചെയ്തു. കാരണം എക്കോസിസ്റ്റം വളരണല്ലോ. അപ്പം ഇന്നിവിടെ ആഴ്ച മാതൻ്റെ സ്പെഷ്യൽ ഫുഡ് എന്ന് പറഞ്ഞാൽ the biryani, broast biryani.
Broasted biryani.
അതായത് ബ്രോസ്റ്റിൻ്റെ ചിക്കനും ബിരിയാണീൻ്റെ തലേന്നത്തെ രാത്രി വെച്ച ബിരിയാണീൻ്റെ റൈസുമാണ് ഇതിലൊരു കോംബോ വരുന്നത്. അതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പുട്ടും മയോണൈസും കൂട്ടാം. അതേപോലെ ആ കറിയുണ്ട്, ചട്നിയും.
ആ കറിയുണ്ട്.
ഇതെനിക്ക് തോന്നുന്നത് വടയൊക്കെ കൂട്ടുന്ന ചട്നി ഇല്ലേ, വട ഉഴുന്ന് വടയൊക്കെ കൂട്ടുന്ന ചട്നി, നേന്ത്രപ്പായം, പിന്നെ ഒരു കോപ്പിയിൽ ചായ ഉണ്ട്.
അല്ല, ഇത് ഞാനോട് തിന്നാലോ
ആ
ഏ പറ്റൂല.
അപ്പൊ സൽമാനോ
സൽമാനെ? ആ കയ്യിൽ ഈ ചിക്കൻ പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടോ? വലുതാണ്.
യമ്മി.
ചിക്കൻ്റെ ടേസ്റ്റ് ഉണ്ട്. ചിക്കൻ എന്താണ് വായി? ഏ ഇന്നെന്താണുള്ളത് കറി? ഏ എന്ത് കറി
എന്ത് കറിയാണ് ഇത്?
സ്പെഷ്യൽ?
കോഴിക്കറി.
എന്ത് കറി സ്പെഷ്യൽ?
കോഴിക്കറി സ്പെഷ്യൽ. എനിക്ക് എനിക്ക് മാത്രം ഉണ്ടാക്കി
സ്പെഷ്യൽ കോഴിക്കറി. അതായത് എനിക്ക് വേണ്ടി മാത്രം തയ്യാറാക്കിയ ലിമിറ്റഡ് എഡിഷൻ കോഴിക്കറിയാണ് ഇവിടെ ഉള്ളത്.
ഉള്ളത്.
ഇതെന്താ തേങ്ങാപ്പാൽ വെച്ചുകൊണ്ട് ഉണ്ടാക്കിയതാണോ?
ആ ആ
ഏ തേങ്ങാപ്പാൽ ചിക്കൻ കൊഞ്ച്, ആ ചിക്കൻ കൊണ്ടാട്ടം.
ആ കൊഞ്ച്
അപ്പോൾ ഇത് പറഞ്ഞാൽ ഷെഫ് പിള്ളേൻ്റെ ഒക്കെ പോലത്തെ വായൻ്റെ ഒക്കെ ഇട്ടിട്ടുള്ള തരത്തിലുള്ള ഒരു ഡിഷാണ് ആഴ്ച.
പട്ടച്ചനെ, അതിന്റെ കളർ ഇപ്പൊ മാറൂലേ?
ആ വേണ്ടേ?
ഏ ഒരു ലോഡ് മുളകും പൊടിയാണ് കോരണ്ട് ഇട്ടൂലേ?
ആ ലോഡൊന്നുമില്ല, അത് എരും വേണ്ടേ?
എരിവിനാവശ്യമായി നമ്മൾ ആവശ്യമായ മുളക് ചേർത്തു. ഇനി നമ്മളെന്താ ചേർക്കാൻ പോണത്?
ഒന്നും ചേർക്കാല്ല, ഒക്കെ ചേർത്താൻ കൊണ്ടുവരാണ്.
ആ
കൊണ്ടുവരണോളി. നിങ്ങൾക്ക് വേണ്ടേ?
ഇതെന്താ
ആ ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റേ.
എപ്പത്തേക്ക്?
അപ്പം എനിക്കല്ല വൈകുന്നേരം വേണമെന്നാണ്.
ആ
അതെന്താണ്? അതെന്താ അങ്ങനെയൊക്കെ ഇവിടെ ഓരോരോ പരിപാടി. ദൈവം
അതെന്താ സൗണ്ട് ഉണ്ടായത്? ഏ
ഇവിടുന്ന് മുകളിൽ വീണ
ഉണ്ടായപ്പോഴേ അങ്ങനെ ഇങ്ങനെ ഇവിടുത്തെ പരിപാടിയാണ്.
അല്ല, ടയർ ചെയ്യുന്ന സൗണ്ട്.
ഇവിടുന്ന് എവിടുന്ന പൂച്ചണ്ടാവും മുകളിൽ. നിങ്ങൾ പോവാ?
ഞങ്ങൾ പോയിരാ. ഞങ്ങള് ഞങ്ങൾ ദേവര ദേവര പറഞ്ഞ സിനിമ കാണാൻ പോവാ.
ആ
ദേവര ദേവര വചന സൗര്യധാര.
ദേവര. ആ ദേവര പറഞ്ഞ സിനിമ കാണാൻ പോവാണ്.
ഒരു പാട്ട് നിങ്ങൾ കേട്ടുക്കണോ?
ആ
എതുക്ക് പുട്ടന്തോ പുട്ടന്തി എമോനു വന്നേ മുച്ചത്തെ പുട്ടന്തി സാമിക്ക് മുക്കുള കട്ടന്തി നീ പേര് പെട്ടന്തി വയ്യാരം മോനി കട്ടന്തി കൊരുന്തി പെട്ടന്തി ഉടുത്താനി നിപ്പിച്ചി പട്ടന്തി ചുട്ടമല്ലി ചുട്ടേസ്ഥാനി. അത് കേട്ടിട്ടില്ല?
ആ കേട്ട് കേൾക്കുകയൊക്കെ ചെയ്താണ്. ഇപ്പം നമുക്കതൊന്നും പഠിച്ചെടുക്കാനും കഴിയില്ല.
കേക്കൊക്കെ ചെയ്ത് കാണും. ഞമ്മക്കിപ്പോ അത് പഠിച്ചെടുക്കാനൊന്നും മേക്കൂലല്ലോ.
എന്താണ്
ദേവരീത്തെ പാട്ടേ കേട്ടൊക്കെ ചെയ്ത് കാണും, അതിപ്പോ പഠിച്ചെടുക്കാൻ മേക്കൂലല്ലോ. അപ്പൊ ഞങ്ങൾ ദേവര കാണാൻ പോകട്ടോ. ഒരുപാട് കാലത്തിന് ശേഷം ദേവര ബോയ്സ് ഇന്ന് ദേവര റിവ്യൂ എക്സ്ക്ലൂസീവായിട്ട് നമ്മൾ വിടുന്നതാണ്.
എടാ, അതിലൊരു കടലിന്നൊക്കെ പൊന്തിയിട്ടുണ്ടല്ലോ.
ആ ആ റിവ്യൂ കിട്ടാനാണ് നമ്മൾ പോണത്. ആ അത് നല്ല നാല് മലയാളം പടം കാണുമ്പോൾ നമ്മൾ പൊടിക്കൊരു തമിഴ് ഒരു തെലുങ്ക് പടം കാണണം, ഒരു വെടിക്കെട്ട് പടം കാണണം, ഏഹ് ജല്ലിക്കെട്ട് പടം.
അത് കണ്ട് നമ്മൾ ഇറങ്ങി പോരും. ഫൈറ്റ് ഉണ്ടോ അടുത്തിൽ?
ഫൈറ്റ് ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, ആക്ഷൻ ഉണ്ട്, മാസുണ്ട്, എല്ലാം ഉണ്ട്.
ഉറപ്പല്ലേ? ഇല്ലെങ്കിൽ ഞാൻ പോരും കേട്ടോ. ഫൈറ്റ് ഇല്ലെങ്കിൽ ഞാൻ ഇറങ്ങി പോരുവേ.
സൽമാ സൽമാൻ ഇനി തിന്നാനും നിൽക്കണ്ടോ?
പിന്നെ
ഏ ഇത്രയും നേരം അല്ല, ഇനി പടം എങ്ങനെ കിട്ടുക?
ആഴ്ച മാതാ, ഈ കറി മാത്രം മതി.
അപ്പൊ ഇനി
ഏ
ഏ
പതിനൊന്നേക്കാലിന് പടാണേ.
എടാ പോകന്നാലേ സമയങ്ങളില്ലേ.
നിങ്ങൾ തിന്നണ്ട.
കറി കറി
ഞാൻ രണ്ട് ചിക്കൻ പീസ് റൊട്ടി കറി അടിപൊളിയാണ്.
എന്നാ സൽമാൻ രണ്ട് ചിക്കൻ പീസ് തന്നോ.
അത് ഇങ്ങനെ ആകണം ഇവന് തിന്നണമെങ്കിൽ അറിയമ്മ.
കൺവിൻസ് ചെയ്തു.
അപ്പം അങ്ങനെ ആക്കിയതാ, തേങ്ങ അരച്ച് കാണും.
ഇമ്മച്ചിയോ?
ആ ഉമ്മച്ചി പറഞ്ഞ
ഔ, തേങ്ങ അരച്ച കറി അടിപൊളിയായിട്ട് ചാന്താ, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ.
നമ്മളെ ടേസ്റ്റൊക്കെ പറയാൻ.
അയച്ചു മാത
ആഴ്ചമാത്തുനിന്ന് അൻപത് വർഷം ആഴ്ചമാത്ത പണിയെടുത്ത ഏതോ ഒരു വീട്ടിലത്തെ ഒരു ആളിവിടെ വന്നു അല്ലേ?
ആ
അയച്ചു മാതാന്ന് ചോദിച്ചു.
ആ ആഴ്ചമാത്ത എവിടെ? ആയിഷിബിയത്ത് എവിടെ ഉണ്ടോ ചോദിച്ചു. ഞാൻ ആയിഷിബിയോ? ആയിഷിബി ഇവിടെ അല്ല, ആഴ്ചമാത്ത ഇവിടെ ഉണ്ട്. ആ ഒന്ന് വിളിക്കു പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി ആരാ ഇയാളാ? അപ്പം ആഴ്ചമാത്താൻ ആഴ്ചമാത്ത വീട്ടിൽ കുറേ മുമ്പ് ഇവിടുന്ന് കുറേ പോയിട്ടൊരു വീടാണ്, അവിടെ പണിയെടുത്തിന്. അപ്പോൾ അവിടെ അൻപതുകളുടെ വസന്തത്തിൻ്റെ ഒരു പരിപാടി അവിടെ വെച്ചിനി. എന്താ അൻപതാമത്തെ ആനിവേഴ്സറി? എന്താ ആനിവേഴ്സറി? സിൽവറോ
സിൽവർ ജൂബിലല്ലോ,
പ്ലാറ്റിനോ
അതിനെന്തോ ഒരു പേരുണ്ട്, കിട്ടണ്ട.
ഗോൾഡൻ ജൂബിലി?
ഞാൻ
ഗോൾഡൻ നൂറാ?
ആ
ആ എന്നോട് ചെല്ലാൻ പറഞ്ഞിനി.
ആ
ആ
ചെല്ലാൻ പറഞ്ഞിട്ട്
ആ സിൽവർ ജൂബിലിന്റെ
എന്തായാലും പരിപാടി നടന്നു.
ആറ്റുകൾ ഇങ്ങോട്ട് ഇവിടെ വന്ന് പറഞ്ഞു. അതിൽ ഇവർ ഇങ്ങോട്ട് പറഞ്ഞു, നിങ്ങൾ അവിടേക്കൊന്നും മൈൻഡ് വെക്കണ്ട, അത് നിങ്ങളെ തെരഞ്ഞു വന്നോന്നല്ല പറഞ്ഞിരിക്കണ. എന്നോട് പോയി പറയാൻ പറ്റുമോ?
അത് ശരി.
ആ
എന്നിട്ട് ആയിഷമാതാനെ ആയിഷമാതാനെ പരിപാടിക്ക് ക്ഷണിച്ചു.
ആ ഇവിടെയൊക്കെ വന്നു.
അൻപത് വർഷം അയാളെ കീഴിൽ, അയാൾ വലിയ ഡോക്ടറാ, അയാളെ അണ്ടറിൽ പണിയെടുത്ത എല്ലാവർക്കും വൻ ട്രീറ്റും പരിപാടി.
ആ
ഇനി അതിൽ ആയിഷമാത്ത വേറെന്തോ ട്രാപ്പാണ് എഴുതിയിട്ട് പോവാതെന്തോ.
അച്ഛമത്ത പോയില്ല പോയില്ല.
അപ്പൊ അൻപത് വർഷത്തെ എന്തോ വലിയ പരിപാടി ആയിരുന്നല്ലോ, ഫുള്ള് ഫുഡും കാര്യങ്ങളൊക്കെ.
ആ
അല്ലെ ആയിഷമാ അല്ല ആയിഷമാത്ത ആയിഷമാത്ത പറഞ്ഞേ ഇനിയിപ്പം ഇപ്രാവശ്യം കൂടാൻ പറ്റില്ല, ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം ഞാൻ വരേണ്ടി പറഞ്ഞു.
അച്ഛമത്ത സമ്മാനൊക്കെ ഉണ്ടായിരുന്നു.
ഇനി എഴുപത്തി ഇനി എഴുപത്തഞ്ചാം വാർഷികം നടത്തണുള്ളൂ പറഞ്ഞു മൂപ്പര്. അതിന് മൂപ്പരെ അത് നടത്താൻ പറ്റുമോ തന്നെ എനിക്കറിയില്ല, ഇത് നടന്ന തന്നെ ഭാഗ്യം എന്ന് പറഞ്ഞ അയാൾ പോയി.
അയിമ അതുകൊണ്ടൊക്കെ കിട്ടുമ്പോ പോണം.
അതെ, അതിൻ്റെ തോട്ടം മേടിച്ചതും തോട്ടം കൈകാര്യം ചെയ്തതും ഒക്കെ ഞാനാണ് ഫുള്ളു.
Full ഡീല് എ ടു സെഡ്.
ഞാനും ആ മൂന്നാൾ, ഞങ്ങൾ മൂന്നാൾ. ആ അതിൽ ഒന്നൊരു ഹിന്ദുവാണ് കൊടുത്തിരിക്കണത്, ഒന്ന് ഞാനാണ്, അങ്ങനെ വേറെ. പിന്നെ ഓലെ പണിക്കാരൊക്കെ വിളിച്ചിരിക്കണത് ഞാനാണ്. അപ്പം ആ കുന്നുമ്മ ചെറായി കുന്നുമ്മലേ
ആ
ലോട്ടറി പറമ്പിൽ അറിയുന്നിട്ടിട്ടില്ലേ?
ഞാൻ കേട്ടിട്ടില്ല.
ലോട്ടറി പറമ്പ് രാശിന്താരൊന്നും അറിയില്ല.
ആള് രാത്രി ഇങ്ങനെ ഇതിലെ പോണ കാക്ക
കാക്കിയൊന്നുമല്ല, മുസ്ലിം അല്ലേ? മുസ്ലിമല്ല.
ആ ഏട്ടൻ
ആ
രാത്രി പോണ ഏട്ടനെ
ചേട്ടനോ അന്തിക്കൊന്നും വരില്ല.
രാ ആ ആ ആ ആ
ഇപ്പോൾ വന്നില്ലേ, ഇനി പണിക്കാരെ നോക്കി പോകും, പണിക്കാരെ നോക്കി പോകും.
ആ
അങ്ങനെ അല്ലാതെ പണിയാണ്.
തെറ്റിയോ? അപ്പം നമ്മൾ ദേവരെ കാണാൻ പോവുകയാണ്. സൽമാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് തിയേറ്ററൊക്കെ എടുത്തോ കുറച്ച് കറി, കുറച്ച് ചിക്കൻ കറിയും ഇതും ടിഫിൻ ബോക്സ് എടുത്ത് തിയേറ്ററിൽ നിന്ന് തിന്നോ, പുട്ടും ഇതും തിന്നോളാം തിയേറ്ററിൽ നിന്ന്.
സൽമാനെ ഇതേ കടല പൊതിഞ്ഞ പാക്കറ്റിൽ പൊതിഞ്ഞ കേട്ടോ. പോവാ, സമയമില്ല സമയമില്ല സമയമില്ല.
അപ്പം ഞങ്ങൾ തിയേറ്ററിലേക്ക് പോവുകയാണ് guys. Devara movie Sunday Saturday vibe Devara yo Devara. അപ്പോൾ ദേവര എന്താണ് എൻ്റെ എക്സ്പെക്ടേഷൻസ്? എന്താണ്?
ഫൈറ്റ് വേണം, അടിച്ച് പറത്തി.
ഫൈറ്റ്.
അത് നമ്മൾ തെലുങ്ക് തെലുങ്ക് പടം നമ്മൾ അത് പ്രതീക്ഷിച്ചിട്ട് പോണത്.
ആ ആ അതായത് അടിച്ച് പരത്തണ.
ഒന്നുമില്ലെങ്കിൽ ഫൈറ്റ് ഉണ്ടായാൽ മതി, അത്രേ ഉള്ളൂ നമുക്ക്.
ഏതായാലും ചെല്ലാത്തിന് ആയിരം ഉറുപ്പ്യം കിട്ടിയടാ.
ആ ആയിരം ഉറുപ്പ്യ കിട്ടി.
അന്നോട് പറഞ്ഞേ ആയിരം
എന്തിന്
മൂപ്പര് പറഞ്ഞേ നിങ്ങൾ പരിപാടിക്ക് വന്നില്ലല്ലോ, വന്നവർക്കൊക്കെ ഞാൻ കൊടുത്തീനു, ഇതാ പിടിച്ചോളി ആയിരം തന്നെ.
ആണോ?
ആവശ്യമാത്താക്ക് പോകേണ്ടി വന്നില്ല, ആയിരം അയാൾ ഇവിടെ വന്ന് കൊടുത്തും ചെയ്തു.
കിട്ടിയില്ലേ?
എങ്ങനെ കൂട്ടിയാലും ലാഭല്ലേ,
ലാഭല്ലേ? ലാഭം വേണം.
ലാഭ ലാഭമായി.
കുറേ ചോറ് തിന്നു.
ആവശ്യമാത്താക്ക് ആയിരം തന്നെ ആദ്യം മനസ്സിലായില്ലോ കേട്ടോ. ആയിരം കട്ടി ആ ചിരിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നെ അയാൾ ചോദിച്ചു നിങ്ങളെന്ത് പരിപാടിക്ക് കഴിഞ്ഞ്? അത് ആദ്യം ഇതിലൊക്കെ നടന്നപ്പോൾ ഇതിനോട് ആരും പറയാത്തോണ്ട് പിന്നെ
ആശമാതപ്പോ കാര്യമായിട്ടാണ് പണ്ട് പണിക്കുന്നീനു.
ആ അയാൾ പണി അയാൾ പണിക്കാർക്ക് മൊത്തം പാർട്ടി വെച്ചാണ്.
ആ ആ മനസ്സിലായി.
ടുമോറോ ലാൻഡ് ചെറായി വെർഷൻ. ഏ എന്താണ് അവിടെ പോയി കണ്ട് ആജ്ഞാപിക്കണം? എന്താണ്
ഫ്രിഡ്ജ് അടച്ചിട്ടില്ല, ഫ്രിഡ്ജ് അടച്ചിട്ടില്ലേ?
തിജി ഫ്രിഡ്ജ് അടച്ചിട്ടില്ല, ഇത് തുറന്നു. അപ്പൊ നമ്മൾ ദേവരെ കാണാൻ പോവാണ് കേട്ടോ ഗൈസ്.
പൊള്ളണ്
നീച്ച് എണീക്ക് ബാസിലെ, ഒറ്റയടിക്ക് വീഴാനുള്ളതല്ല നിന്റെ ശരീരം. ഇത് കാലങ്ങൾ കവച്ച് വെച്ച് നിന്നെ ഉണ്ടാക്കിയെടുത്തപ്പോ നിന്റെ ഉരുക്കിന്റെ ശക്തി എവിടെ പോയി ബാസിലെ?
അല്ലാ, ഓ മൈക്കെടുക്കാൻ അങ്ങനെ പറഞ്ഞ് ഊരി ഊരി എടുക്ക് സൽമാനെ.
ഊരി ഊരി എടുക്ക്.
Correct photo.
Correct പടത്തിനാണ് നമ്മൾ പോയത് ബാസിലെ.
കേട്ടോ, പടന്ന്
ഇന്ന് മൈക്ക് എങ്ങനെ എടുത്തിട്ട് ഊരി ഊരി എടുത്തേക്കണം മൈക്ക്. പടന്ന് പറഞ്ഞാല് ഓ,
ഫുൾ സീന്. ഒരു ഫൈറ്റിംഗ് അക്കാഡമി,
അതായത് ഒരു ഒരു ഫൈറ്റ് പ്രതീക്ഷിച്ചു പോയ ബാസിലിന് ഫൈറ്റ് കൊണ്ട് പൂന്തോട്ടം തീർത്തു കൊടുത്തു ദേവര.
കജ്ജോളം ഫൈറ്റ്, കയ്യോളം ഫൈറ്റ്.
ഒരു രക്ഷയില്ലാത്ത അടി. ആ അടിന്ന് പറഞ്ഞ
ഞാൻ പോയി ഇങ്ങോട്ടൊരു നൂറ് രൂപ കൊടുത്താ ടിക്കറ്റിൻ്റെ ആൾക്ക്
ഞാൻ ഞാൻ പകുതി ഞാൻ ഹാഫ് ടൈമിൽ തന്നെ കൊടുത്തു. ഞാൻ നൂറ് റുപ്യ കൂടി കൊടുത്തു.
ആദ്യമേ കൊടുത്ത്.
രണ്ട് പടത്തിന് പൈസ എടുത്തോളി കാരണം ഇന്നാലും മുതലാവുന്നതാണ് ഇത്.
ഹൂ ഇതൊക്കെയാ
നമ്മളിത് നൂറ് റുപ്യ എടുത്തിട്ട് മുതലാവാത്ത കുറേ പടങ്ങളുണ്ട്. ഇത് നമ്മൾ ഇരുന്നൂറ് കൊടുത്താലും നമ്മൾ വീണ്ടും വീണ്ടും കൊടുത്ത് കൊടുക്കാൻ തോന്നും.
നിങ്ങളോട് പറയാ, ഇടവേള എഴുതുന്ന വരെ കത്തിയുണ്ട്.
അത് കഴിഞ്ഞിട്ടും ദേവര ഇതിനും കത്തിയുണ്ട്,
അത് ശ്രദ്ധിച്ചില്ലേ? ഫുള്ള് കത്തി ഒഴിവാക്കിയൊരു പരിപാടിയില്ല.
ദേവര കത്തിയുണ്ട്, ഇടവേള കത്തിയുണ്ട്, ദേവര ടു ഉണ്ട്, അതും കത്തിയുണ്ട്.
കത്തിയുണ്ട്,
ഫുൾ കത്തിയോണ്ട് ഒരു ഏറും കളി.
കത്തി, ചോര, കടല്, ആ ഫുള്ള്.
കത്തി മഹോത്സവം. കടലിൽ ചോര ഒഴുകണ പരിപാടി അല്ലാതെ ഈ പടത്തിൽ വേറെ ഒന്നുമില്ല. ചോര ഒഴുക്കി കളഞ്ഞു. അപ്പം
അതായത് ഒരു ഫൈറ്റിംഗ് അക്കാഡമി, അതിൽ കുറെ ഫൈറ്റേഴ്സ്
അതായത് ഒരു ഉൾനാട്ടിലെ ഫൈറ്റിംഗ് അക്കാഡമി ഉണ്ടാക്കി ഇവര്. അതായത് മുങ്ങി മുങ്ങി കിടക്കാൻ പറ്റുന്ന ആൾക്കാർ, പൊന്തി കിടക്കാൻ പറ്റുന്ന ആൾക്കാർ, എക്സിറ്റ് വിടുക എല്ലാവരും, എക്സിറ്റ് വെട്ടുക.
കാടിനുള്ളില്. ഓ ആ പുറത്ത് ഭയങ്കര തന്നെ കേട്ടോ.
ആ ആ എക്സിറ്റ് വെട്ട് വെട്ടി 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 അവസാനം ഫുൾ ട്വിസ്റ്റും. ഞാൻ അത് പറയുന്നുണ്ട് കേട്ടോ, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ട്വിസ്റ്റുകൾ വന്നിട്ട്, അതായത് ഇങ്ങനത്തെ ഒരു സിനിമ ഞാൻ കുറേ കാലമായി കണ്ടിട്ട്
ആ ഇതെങ്ങനെ പടം കഴിഞ്ഞിട്ട് എങ്ങനെ ഇറങ്ങി പോകുന്ന ചേട്ടൻ്റെ ഉള്ളിൽ?
ഞാനങ്ങോട്ട് പിടിച്ചിട്ടുണ്ട്.
ഞാൻ തന്നെ കയ്യൊക്കെ ഇങ്ങനെടായി.
ഞാൻ ആ മ്യൂസിക് കുറച്ചു നേരം കൂടി, ആ മ്യൂസിക് ഇല്ല സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് ഓഫ്, കുറച്ചു നേരം കൂടി എൻ്റെ സെക്യൂരിറ്റി പള്ളക്കണം കയറ്റി.
പിന്നെ ഇവിടുന്ന് വിട്ടാണ്.
ആ ആമരി പടം പള്ളക്കണ്ട് നെട്ടാണ്ട് ഇറക്കുന്നല്ലോ, ഒന്നും പറയാല്ല.
ഓരോ സീനും ആകാംക്ഷാജനകമായ സീനാണ്.
കയ്യും കാലും തരിച്ചു പോയി. എന്താ വിറക്ക. അയാളൊന്ന് കാണണം. ശരിക്കും നമ്മൾ ചെയ്ത വലിയൊരു തെറ്റെന്താ പറയുക, നമ്മൾ ഈ തെലുങ്ക് പടം ഒരിക്കലും നമ്മൾ കേരളത്തിൽ നിന്ന് കാണാൻ പാടില്ലേനു.
എനിക്കിതിൽ ഇഷ്ടപ്പെട്ട വേറൊരു സാധനമുണ്ട്. നമ്മളെ ചുണ്ടമല്ലി ചെട്ടമല്ലി പറഞ്ഞ പാട്ടില്ലേ, അതിന്റെ മലയാളം വെർഷൻ ഒറിജിനൽ മറന്നുപോയിന്ന്.
ആ പാട്ട് മലയാളം ആ ഒറിജിനൽ മറന്നുപോയി.
ഓ
ഒറിജിനൽ ഓർമ്മല്ല, ആ രീതിയിലാണ് അത് പാടി വെച്ചത്. അതേമാതിരി
എനിക്ക് ഒറിജിനൽ ഒന്ന് എടുത്ത് ലിറിക്സ് കാണിച്ചെന്നാ. ഒറിജിനൽ മറന്നുപോയ പാട്ട്
ലോക്കർക്ക് മേ മോനെ വിളിച്ചല്ലേ.
പോട.
എവിടെ ചുട്ടമല്ലി,
ചുട്ടുമല്ലി ചെണ്ടുമല്ലി. ഓ ചേട്ടോ, ഇത് താവണില്ലല്ലോ. ഏയ്
ഇതാ ചുട്ടമല്ലി ലിറിക്സ്. ഇവിടെ റേഞ്ചില്ല കേട്ടോ.
റേഞ്ച് ഇട്ടു. ഇനി പുറത്തുനിന്ന് വരാതെ ഒന്ന് കേൾക്കണം. ഒരു
എന്തായാലും ആ പാട്ടും കേൾക്കണം. ഒരു ആകാംക്ഷനാജനകമായ വെട്ടും കുത്തും കൊണ്ടും നിറഞ്ഞ ചോര തീർക്കാടിയ പടം.
തീ പന്തല്ല അവിടെ.
എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഇയാളെ ഫാനായി. ഇയാളെ പേരെന്താ?
N T R.
N T R. N T ആറിൻ്റെ ഫാനായി ഞാൻ. ഈ മമ്മൂട്ടിയോ മോഹൻലാലിൻ്റെ ഒന്നും പിന്നാലെ ഞാൻ ആരുടെ പിന്നാലെ.
ഞാൻ ആർ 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 ഒന്നുകൂടി പോയി കാണട്ടെ.
അത് ഒരു വട്ടം കണ്ടിക്കണോ? ഞാൻ കണ്ട് ഞാൻ മെച്ചല്ലെഴുതി കണ്ടിട്ടില്ല.
ഒരെണ്ണം കണ്ടിക്കണോ? ഓ അത് ജി വണ്ടി കയറിക്കാം.
അത് കാണാം, എന്നാ അത് കാണാൻ പോവാ.
ഇപ്പൊ തന്നെ പോയി കണ്ടാ കാണേ. ഈ ഒരു എഫക്റ്റിൽ ചാവ് പോയി കാണണം.
അപ്പം എന്തായാലും അപ്പം എന്തായാലും ഞങ്ങൾ ആ പടം കാണാൻ പോവാണെങ്കിൽ മാണ്ടിൽ പോയി കാണും. തിയേറ്ററിൽ പോയി തീ പാറണേ മാണ്ടിൽ പോയി കണ്ടോളി. അതായത് കത്തിപ്പടാണ് ഉള്ളത് പറയാം. കത്തി എന്ന് പറഞ്ഞാൽ കത്തിയോട് കത്തി, വെട്ടെത്തി പടം. പക്ഷേങ്കിൽ
ഇതിൽ എൻ്റെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിലെ ലാസ്റ്റ് ആ തോക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി ഫുൾ കത്തി കൊണ്ടാക്കട്ടെ ഇനി പടം.
ഇല്ല, ഒരു വെറുതെ ഓവർ റേറ്റഡ് ആയി കൊടുന്നു.
അതെ,
ശരിക്കും ആ ഗ്രാമത്തേക്ക് മാച്ച് ആ കത്തി, ആ വളഞ്ഞ കത്തി, ആ മറ്റേ അത് കൗത്തുക്ക് വെക്കാൻ ഇങ്ങനെ ഉണ്ടാക്കിപ്പിച്ചേക്ക.
കത്തി ആ വളഞ്ഞ വളവൊക്കെ ലൈമൊരു വേറെ വളവ് ആ റൗണ്ടില്
അതായത് ഒരു കൗത്താണ് അളവെടുത്ത് ഒരാളെ കൗത്തുക്ക് ഉണ്ടാക്കിയത് അവിടെ തന്നെ ചെത്തിയാണ്ട് ഉണ്ടാക്കിയ കത്തികൾ എന്തൊക്കെയാ. പുറത്തേക്ക് വേറെ കത്തി, ഏ കാലൊട്ടം വേറെ കത്തി, വിരലെടുക്കാൻ വേറെ കത്തിപ്പടം. ഞാൻ എൻ ടി ഞാൻ എൻ ടി ആർ ഫാനാ.
ആ കടൽ കൂടെ, അതായത് കരയത്ത് കുതിര പോണ മാതിരിയാണ് ലാസ്റ്റ് ആ കടൽ കൂടെ ആ ഇത് പോയത്, സ്രാവ് പോയത്.
ഞാൻ ഇവിടെ എഴുതി വണ്ടിമേ എഴുതും എൻ ടി ആർ.
അതിന്റെ പല്ലുമ കയറിട്ട് കണ്ട് ഈ നിർത്തേനി
അതിൻ്റെ മേലെ ആരാ ഇനി?
സ്പോയിലർ.
ആ ഒന്നും കുഴപ്പമില്ല. അതിൻ്റെ മേലെ ആരാ ഇനി?
അതിന്റെ മേലെ മറ്റോനി.
ആ അതിൻ്റെ മേലെ നടന് സ്രാവ് ഇങ്ങോട്ട് പാറിയപ്പോ ഞാൻ കരുതി സ്രാവ്
അത് കരയ കര കടൽ കൂടെ കുതിരനെ കൊണ്ടാൻ പറ്റൂലല്ലോ, അതിന്റെ സ്രാവിനടാക്കി.
കുതിര പോലെ ആക്കി, കുതിര പോലെ ആക്കി സ്രാവിനെ.
ഓ
സ്രാവിനെ നിലമേലും കളഞ്ഞൊരു പെർഫോമൻസ് തന്നെയത് പറയാല്ല, തീ പാറിപ്പോയി. എന്തായാലും ഇൻഷാല്ലാ അടുത്ത വ്ളോഗിൽ കാണാം ഗൈസ്. അപ്പൊ നമ്മളെ വ്ളോഗ് ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇപ്പൊ തന്നെ പോയി കണ്ട ആറ് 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 കാണാം കേട്ടോ.
ഇപ്പം തന്നെ പോയി കണ്ട് ഈ പടവും ഇതൊക്കെ കാണുക. കോരി തരിക്കണമെങ്കിൽ ഇങ്ങനത്തെ പടങ്ങൾ കണ്ടോളി. ഈ നിങ്ങൾ ഇതിൽ കുറച്ച് ആൾക്കാരുണ്ട് ഫീൽഡ് ഗുഡ് മൂവീൻ്റെ ആൾക്കാർ. എനിക്കത് ഇഷ്ടമല്ല.
എനിക്കും പറ്റൂല ഫൈറ്റ്
എനിക്ക് ഇങ്ങനത്തെ കത്തിപ്പടം കത്തിപ്പടം എന്നെ പോലുള്ള ആൾക്കാർ തെലുങ്കിൽ ശരിക്കും ഇങ്ങനത്തെ പടം വിജയിക്കാൻ ഞങ്ങളെ പോലുള്ള ആൾക്കാർ. ഞങ്ങൾ ശരിക്കും ജനിക്കേണ്ടത് ചെന്നൈയിലോ തമിഴ്നാട്ടിലോ രജനീകാന്തിൻ്റെ പടത്തിൻ്റെ ഫാൻസായിട്ട് അവിടെ മറ്റേ പാലഭിഷേകമൊക്കെ ചെയ്യുന്ന ആൾക്കാരെ മാറേണ്ട ആൾക്കാരാണ് നമ്മൾ.
ആമായിരുന്നു. അത് തിയേറ്ററൊക്കെ കത്തിച്ച്
നമ്മൾ ജനിച്ച സ്ഥലം ജനിച്ച സ്ഥലം മാറിപ്പോയി. അതിൽ ശരിക്കും എൻ ടി ആർ ചാകാനായപ്പോൾ തന്നെ തിയേറ്ററിന് എന്ത് ചൂടായിട്ട്
ഞാൻ ആ മയത്തേക്കൊന്ന് ഇറങ്ങിക്കട്ടെ കുറച്ച് കേട്ടോ. കണ്ടോ, ഒന്ന് ബോഡിയൊക്കെ തളച്ച് മറിയത്.
ഒന്നാണ്ട് ഇറങ്ങിന്നാ. എന്നാണ് ഈ തിയേറ്ററിൽ ആരുമില്ല, കഴിച്ചിലായും ചെയ്ത്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട വ്ളോഗ് കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഗൈസ്. അപ്പം വ്ളോഗ് കണ്ട എല്ലാവർക്കും നന്ദി.
ഞാൻ എൻ്റെ ഇന്റർവെല്ലിന് പോയി കണ്ട് നാല് പുഷപ്പൊക്കെ മുന്നിൽ
എല്ലാവരും അത് തെലുങ്കിൽ എന്താ സംഭവിച്ചറിയോ?
പുഷപ്പും ആ
അതിൽ ബനി ചാവാനാവുമല്ലോ. ചാവാനായപ്പം അവിടെ പാർന്നാലോ വലിയ മണ്ണെണ്ണ തിയേറ്ററിൻ്റെ സ്ക്രീനുമ്മ കൂടെ ചത്ത കൊളുത്താന്.
കത്തിച്ച്
അത് പിന്നെ തിയേറ്ററൊന്നും വേണ്ട, മൂപ്പര് മരിച്ചാല് ആ പുതിയ ആഴ്ച ഇങ്ങനെ ഉണ്ടാക്കാം.
പിന്നെ പുതിയ ആഴ്ചക്കൊന്നും ഉണ്ടാക്കുക. ഓ നമുക്ക് ഇതിന്റെ രണ്ടാം ഭാഗം തെലുങ്കിലും അവിടെ പോയി കാണണം.
പിന്നെ തീ തീ ഇങ്ങനെ സ്റ്റാർട്ടാക്കി വെച്ചാലോ, ഞാൻ ഞാൻ അതിനേ ഉള്ളൂ, ഇവിടുന്ന് ഞാൻ കാണൂല.
കർണാടകത്തെ എവിടെയെങ്കിലും പോയി കാണണം. ആ
അത് ഇതിൻ്റെ രണ്ടാം ഭാഗം ഇറങ്ങുകയാണെങ്കിൽ ഞങ്ങൾ പോണത് ടിക്കറ്റ് എടുത്ത് തെലുങ്കാനി പോയി കാണും. തെലുങ്ക് എവിടെയാണ് ശരി? കന്നഡ, കർണാടക.
ഏത്? ആ ആ കർണാടക അവിടുന്ന് ഉള്ളിക്കട് പോകണം.
കാരണം അവിടെ ഉള്ളിലേക്ക് പോയിട്ട് അവിടെ പോയി ഉള്ളു ഒരു ഉള്ളേരിയത്തെ ഒരു തിയേറ്റർ പോയി കണ്ട് നാടൻ ഫാൻസ് കണ്ട് നാടൻ എൻ ടി ആർ ഫാൻസ് ആയിട്ട് ഞങ്ങൾ ഈ പടം കാണും. ഞാൻ ഞാൻ മറ്റേ ഫാനായി.
കേറി വണ്ടി കയറിക്കാം.
പോവാ പോവാ ആറാറെന്ന് പെരയിലിടും.
ആറ് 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 കാണട്ടോ.
പോവാ, bye guys, bye bye bye.
ഓ.